Hi hello, welcome back to my channel. ഇന്നൊരു തകർപ്പൻ ട്രാവൽ വ്ളോഗാണ് കേട്ടോ. നമ്മൾ ഫാമിലി എല്ലാവരും കൂടിയിട്ടൊരു ട്രിപ്പ് പോവാണ്. മൊത്തം ഫാമിലി ഉണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ 6 മണി ആ സമയമാകുമ്പോൾ നമ്മളെല്ലാവരും എൻ്റെ പെരക്കുന്ന് ഇറങ്ങിയിട്ടുണ്ട്. ബസ് നമുക്ക് ടൗണിലേക്കാണ് വരിക. അതായത് എൻ്റെ ഭാഗത്തേക്ക് ബസ് വരില്ല. അതുകൊണ്ട് നമ്മൾ വണ്ടിയിൽ നമ്മളെ വരക്ക് ഉള്ള എല്ലാവരും കൂടിയിട്ട് അങ്ങോട്ടേക്ക് പോവുകയാണ്. ചാനടക്കത്തേക്കാണ് കേട്ടോ ബസ് വരിക. എൻ്റെ ഫാമിലി എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു ബസ്സിനുള്ള ആൾക്കാർ മൊത്തത്തിലുണ്ടാവും. അപ്പോൾ ബസ് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. ഇങ്ങനെ നമ്മൾ ബസ്സിൽ കയറാൻ പോവുകയാണ് കേട്ടോ. ബസ് വരുന്നുണ്ട്. അപ്പോൾ ട്രിപ്പ് എങ്ങോട്ടാന്ന് വെച്ചാൽ നമ്മൾ കുറേ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. കോഴിക്കോട്, മലപ്പുറം ആ ഭാഗത്തേക്കൊക്കെ പോകണമെന്ന് കരുതിയിട്ട് എല്ലാവരും കൂടി പെട്ടെന്ന് തീരുമാനിച്ചാണ്. ഞാൻ നമ്മുടെ മുമ്പത്തെ കുടികൂടലിൻ്റെ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ അടിച്ച് പൊളിക്കുന്ന ഫാമിലിയിൽ അടിച്ച് പൊളിക്കുന്ന ബ്രദർ വന്നിട്ടുണ്ട്, ഇനി എന്തായാലും ട്രിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന്. അതുപോലെ തന്നെ ആയി. അപ്പോൾ വന്നേരം മുതലുള്ള പാട്ടാണ് അബ്ദുക്ക വന്നു, ടൂറ് പോണ്ടേ ടൂറ് പോണ്ടേ എന്നുള്ളത്. അതെന്തായാലും സാക്ഷാത്കരിക്കാൻ പോവുകയാണ്. അങ്ങനെ നമ്മൾ ട്രിപ്പ് പോകാനുള്ള അവസാന ഘട്ടം മിനുക്ക് പണിയൊക്കെ കഴിഞ്ഞ് ബസ്സിൽ കയറിയിട്ടുണ്ട്. അൽഹംദുലില്ലാ. അത്യാവശ്യം വലിയ ബസ് തന്നെയാണ് കേട്ടോ. നമ്മൾ ഏകദേശം 10-56 ലിസ്റ്റ് ഇട്ടിട്ടുണ്ടായ ഈ സമയത്ത് കുട്ടികൾ ഒഴിച്ചിട്ട് തന്നെ 56 ആൾക്കാരുണ്ടായിന്. എല്ലാവരും ഓരോരുത്തരെ ആ ഭാഗത്തേക്ക് കൂട്ടാൻ പോകുന്നുണ്ട്. നമ്മളെ ഭാഗത്തേക്ക് ബസ് വരാത്തുണ്ടായിട്ടുള്ളൂ. ബാക്കി എല്ലാവരും ഓരോരോ ഭാഗത്തുനിന്ന് പിക്ക് ചെയ്യുന്നുണ്ട്. ഒരു നല്ല തുടക്കത്തിന് പോകുന്നതല്ലേ, നല്ല കാര്യത്തിന് വേണ്ടി പോകുന്നതല്ലേ. അപ്പോൾ ദുആ ചെയ്തിട്ട് തുടങ്ങിയിട്ടാ. ഇക്ക ഉണ്ടായിന്, മുത്തമ്മാൻ്റെ മോനെ ഒക്കെ ദുആ ചെയ്തിട്ട് പിന്നെ ബാക്കി എന്താ അടിച്ചു പൊളി വൈബ്. ബസ്സിൽ ഏകദേശം നമുക്ക് 4 മണിക്കൂർ ദൂരം ഉണ്ട് കേട്ടോ നമ്മളെടുത്തുനിന്ന് മലപ്പുറത്തേക്ക്. നമ്മൾ മിനി ഊട്ടി അങ്ങനെ കുറച്ച് കുറച്ച് പ്ലേസൊക്കെ എഴുതിയിട്ടുണ്ടായിന്. പക്ഷേ നമ്മളുടെ ഭാഗ്യമോ നിർഭാഗ്യമോ എന്ന് പറയാൻ പറ്റൂല, നമ്മൾ 4 മണിക്കൂർ കൊണ്ടൊന്നും എത്തിയിട്ടുണ്ടായിട്ടില്ല. ട്രിപ്പ് നല്ല ലോങ് ആയിട്ടുണ്ടായിന്. വിചാരിച്ച പോലെ നമുക്കൊന്നും എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിട്ടില്ല. ട്രിപ്പ് ഫ്ലോപ്പായിന്ന് ചോദിച്ചാൽ ഫ്ലോപ്പായിട്ടില്ല. പക്ഷേ നമ്മൾ വിചാരിച്ച കാര്യമൊന്നും നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായില്ല. പിന്നെ ബസ്സിൽ നല്ലോണം ഒരു രാവിലെ 7 മണി ആ ടൈമിൽ പോയിട്ട് നമ്മൾ വൈകുന്നേരം 3 മണിയായിന് മലപ്പുറം എത്താൻ വേണ്ടിയിട്ട്. അത്രയും നമ്മൾ ബസ്സിലിരുന്നിട്ടുണ്ടായിന്. ആ ഒരു ദിവസം വൺ ഡേ ട്രിപ്പിലൊക്കെ പോയിട്ട് ഒരു ദിവസം ഫുള്ള് ബസ്സിലിരിക്കേണ്ടി വരുന്ന ഒരവസ്ഥ. പക്ഷേ ബസ്സിൽ നമ്മുടെ ഫാമിലി എല്ലാവരും ആയി, കസിൻസ് എല്ലാവരും ആയിട്ടാകുമ്പോൾ അടിച്ച് പൊളിച്ച് വൈബായി. പാട്ടും ഡാൻസും എന്ന് പറഞ്ഞാലൊക്കെ നല്ലോണം അടിച്ച് പൊളിച്ചുകൊണ്ട് വലിയ കുഴപ്പം തോന്നിയിട്ടുണ്ടായിട്ടില്ല കേട്ടോ. എന്നാലും വേഗത്തിലെത്തേണ്ടതാണ്. ബ്ലോക്ക് ആയതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഡിലേ ആയിട്ടുണ്ടായിന്. ഫുള്ള് ബ്ലോക്കാണ്. റോഡ് പണിയും അങ്ങനെ നടക്കുന്നതുകൊണ്ട് ഫുള്ള് ബ്ലോക്കാണ്. പിന്നെ എല്ലാവരും ഡാൻസ് കളിക്കലും പാട്ട് പാടലും മക്കളും ഒക്കെ കൂടിയിട്ട് നല്ല വൈബാണ് അതിന്. ബസ്സിലാണെങ്കിലും നമുക്ക് ആ ബോറടി ഉണ്ടായിട്ടില്ല. എല്ലാവരും കൂടി അടിച്ച് പൊളിച്ച് നടന്ന്. പിന്നെ ഫുഡ് കഴിക്കാനായാലും നമുക്ക് എവിടെയൊന്നും നിർത്തിയിട്ട് കഴിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. രാവിലെ തന്നെ എല്ലാവരും ഫുഡാക്കിയിട്ടുണ്ടായിന്. നാസ്ത എല്ലാവരും കയ്യിൽ കരുതിയിട്ടുണ്ടായിന്. എന്തായാലും പെരുന്നാളിൻ്റെ പിറ്റേന്നിൻ്റെ പിറ്റേന്നാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ബീഫ് കറി എല്ലാവരും ആക്കിയിട്ടുണ്ടായിന്, പൊറോട്ട വാങ്ങി, അങ്ങനെയാണ് ഉണ്ടായിന്. പക്ഷേ ഫുഡ് കഴിക്കാൻ തന്നെ, നാസ്ത കഴിക്കാൻ തന്നെ നമ്മൾ 1 മണിയായിട്ടുണ്ടായിന്.
ഞാൻ ഇത് മ്യൂട്ട് ചെയ്യുന്ന വെച്ചാൽ ചിലപ്പോൾ കോപ്പിറൈറ്റ് വരും. ഓരോരാൾ നല്ല അടിപൊളിയായിട്ട് പാട്ട് പാടുന്നുണ്ട്. നമ്മളെ കുടുംബത്തിൽ ഒരുപാട് ഗായകന്മാരും ഗായികകളും ഒക്കെ ഉണ്ടെന്ന് ഇങ്ങനത്തെ ട്രിപ്പിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ ഇക്ക നല്ലോണം പാടും കേട്ടോ. എനിക്ക് വോയിസ് നിങ്ങളെ കേൾപ്പിക്കണമെന്നുണ്ട്.
മണവാട്ടി നിന്റെ അരിമുല്ലക്കിനാവിലെ അഴകേറും പുതുമാരൻ ഇതാ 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 വരുന്നേ പെണ്ണേ, ഇതാ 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 വരുന്നേ.
പാട്ട് വെക്കലും പാട്ട് പാടലൊക്കെ ആയിട്ട് അടിച്ചു പൊളിക്കുന്നുണ്ട്. കുറഞ്ഞ ഭാഗം ഞാൻ വോയിസ് കൊടുക്കുന്നുണ്ട് കേട്ടോ. കോപ്പിറൈറ്റ് വരുമോ ഒന്നും അറിയില്ല. അപ്പോൾ കുറച്ച് കുറച്ച് ഓരോരുത്തരുടെ ഭാഗം ഞാൻ വോയിസ് കൊടുക്കുന്നുണ്ട്.
बंदे आके परूं मैं नजर तू या आया, दिल को करार आया, तू लिया
എല്ലാവരും വോയിസ് എനിക്കിങ്ങനെ കൊടുക്കാൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ വീഡിയോ ഒരുപാട് ലെങ്താവും, നിങ്ങൾക്ക് ബോറടിക്കും. പക്ഷെ എന്നാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കാട്ടോ. ഞങ്ങളുടെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ, ഞങ്ങളുടെ ഫാമിലിയിലെ അടിച്ചുപൊളി ഒരു വ്ളോഗാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഓൾ എന്ന ഓപ്ഷനും കൂടി പ്രസ് ചെയ്യുക. എങ്കിലേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. നമ്മൾ ഫാമിലിയിലാണെങ്കിലും നമുക്ക് എന്താ കംഫർട്ട് സോൺ ഉണ്ടാവുമല്ലോ, അതുപോലെ എനിക്ക് എൻ്റെ കസിൻസിൽ രണ്ട് പേരാണ് എൻ്റെ അതേ ഏജ്, നമ്മുടെ അതേ ഒരു ഗ്യാങ് ആയിട്ടുള്ളത്. അപ്പോൾ രണ്ടാളും, ഒരാൾ ടൂറിന് വന്നിട്ടുണ്ട്, ആൾ ടയേർഡാണ്, വണ്ടി കയറിയാൽ ഛർദ്ദിക്കുന്നുണ്ട്, ഓളവിടെ സൈഡായിട്ടുണ്ടായിനി. പിന്നെ ഒരാൾ ഫാമിലിയായിട്ട് അബ്രോഡാണ്. അപ്പോൾ പിന്നെ എനിക്ക് ഞാനാകെ ശോകം ഉണ്ടായിന്. പിന്നെ ഒന്നാമത് പിന്നെ എൻ്റെ മോനിക്ക് വലിയ സുഖം ഉണ്ടായിട്ടില്ല, പനി വരുന്ന പോലെ ഉണ്ടായിന്, പനി വരുന്നുണ്ടായിന്. ഞാൻ തലേന്ന് ഹോസ്പിറ്റലൊക്കെ കാണിച്ചിട്ടുണ്ടായിന്. എന്നാലും ആൾ ഉഷാറില്ലാത്തതുകൊണ്ട് ഞാനും വലിയ എന്താ ഒരു സൈഡിൽ ഒതുങ്ങിയിട്ടുണ്ടായിന് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെയല്ല. എന്നാലും അടിച്ച് പൊളിച്ചിട്ട് തന്നെ പോയിന്, പറയാതിരിക്കാൻ പറ്റൂല. നല്ല അടിപൊളി ട്രിപ്പ് തന്നെയാണ്. നമ്മളിങ്ങനെ ഓരോ സ്ഥലത്ത് പോവുക, വീഡിയോസ് അയക്കുക, ഇതൊക്കെ ഫാമിലി ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുമ്പോൾ വരാൻ പറ്റാത്ത നമ്മുടെ പ്രവാസികൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടും വിഷമവും വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ ട്രിപ്പില്ലേ ഒരുപാട് നേരത്തെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിന്. ആ ട്രിപ്പ് പ്ലാൻ ചെയ്തത് എപ്പോഴാന്ന് വെച്ചാൽ ഇതിന് മുന്നേ ഞാനൊരു വ്ളോഗ് ഇട്ടിട്ടുണ്ടായിന്. നമ്മൾ വൺ ഡേ ട്രിപ്പ് പെട്ടെന്നൊരു തീരുമാനിച്ചിട്ട് കവ്വായി കായലിൽ പോയത്. സത്യത്തിൽ അന്നേരം മുതൽ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നതാണ്. അന്നേരം വേറൊരു ഇളയമാൻ്റെ മോന് നാട്ടിലുണ്ടായിന്.
ആൾക്കാണ് ഭയങ്കരമായിട്ട് ആഗ്രഹം ഉണ്ടായിന്. പക്ഷേ ആ ഒരു കാരണം കൊണ്ട് കുറഞ്ഞ സമയം കൊണ്ട് നമ്മൾ തീരുമാനിച്ച ട്രിപ്പാണ് കൗവായിലേക്കുള്ളത്. അത് അടിച്ചു പൊളിച്ചിട്ടുണ്ടായിന്. എന്നാലും ഈ ട്രിപ്പിൻ്റെ ഫോട്ടോവും വീഡിയോസൊക്കെ കാണുമ്പോൾ പ്രത്യേകിച്ച് ഈ ഇക്ക ഒക്കെ ഉണ്ടെങ്കിൽ സമയം പോകുന്നത് അറിയില്ല. വേറൊരു വൈബാണ്, വേറൊരു വൈബാണ്. എന്താ പറയുക, അടിച്ചു പൊളിക്കാൻ ഇക്കാനൊക്കെ വെച്ചിട്ട് വേറെ ആരും ഇല്ലൂ എന്ന് തന്നെ പറയാം. അങ്ങനെ അപ്പോൾ എല്ലാവരും ഇങ്ങനത്തെ വീഡിയോയും ഡാൻസൊക്കെ കാണുന്ന സമയത്ത് ഇക്കാക്ക് ഭയങ്കര ബേജാറായിട്ടുണ്ടായിന്, വെറുതെ പ്രവാസികൾക്ക് നല്ലോണം നഷ്ടമായല്ലോ എന്നെല്ലാം പറഞ്ഞിട്ട്. എന്തായാലും അൽഹംദുലില്ലാ, നമ്മുടെ ട്രിപ്പ് തുടങ്ങിയിട്ട് ഏകദേശം പകുതിയോളമായി. ഞാൻ ഇടയ്ക്കിടയ്ക്ക് മാത്രമേ വീഡിയോസ് എടുത്തിട്ടുള്ളൂ. കാരണം ഇതിൽ ആസ്വദിക്കാന്നല്ലാതെ ഫോട്ടോസും വീഡിയോസും എടുത്തിട്ട് നമ്മളെ നല്ല സമയം കളയണ്ടല്ലോ എന്ന് കരുതിയിട്ട് കുറഞ്ഞ കുറഞ്ഞ ഭാഗങ്ങൾ മാത്രം ഞാൻ ഷൂട്ട് ചെയ്തതാണ്. കുറേ എന്താ കസിൻസിൻ്റെ കയ്യിലൊക്കെയാണ് കേട്ടോ ഫോൺ ഉണ്ടായിരുന്നത്. അവരൊക്കെ എടുത്ത വീഡിയോസ് ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നല്ല തകർപ്പൻ പാട്ടൊക്കെയാണ്, പക്ഷെ എനിക്കിതിൽ വോയിസ് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് എല്ലാം മ്യൂട്ട് ചെയ്ത് വെച്ചതാണ് കേട്ടോ. പിന്നെ അങ്ങോളം ഇങ്ങോളം പാട്ടും ഡാൻസും കുത്തും ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ എപ്പോഴും അതേ വീഡിയോസ് തന്നെ എടുക്കണ്ടല്ലോ. കുട്ടികളൊക്കെ നല്ല എൻജോയ് ചെയ്തിട്ടുണ്ടായിന്. ക്വിസ് പ്രോഗ്രാം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ബസ്സിൽ വെച്ചിട്ട് തന്നെ നടന്നിട്ടുണ്ടായിന്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ദൂരം പോകുന്ന സമയത്ത് ഒന്നുകിൽ രാത്രി തന്നെ പ്ലാൻ ചെയ്തെങ്കിൽ നമ്മൾ ഇത്ര ക്ഷീണം പിടിക്കട്ടായിരുന്നില്ല. ഒരു രാവിലെ ഒരു 6 മണിയോ 5 മണിക്കോ ഒക്കെ ആയിരുന്നെങ്കിൽ നമ്മളൊരു 8 മണി 9 മണിയാകുമ്പോൾ നമ്മൾ എത്തട്ടായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മൾ ഇറങ്ങാനും വൈതു, നല്ല ബ്ലോക്കുമായി, ആകെ കൂടെ ഒരുപാട് സ്ഥലത്ത് പോകേണ്ടത് ഒറ്റ സ്ഥലത്ത് മാത്രമായി. എന്തായാലും വന്ന സ്ഥിതിക്ക് 4 മണി 5 മണി ആയില്ലേ, ഇനി എന്തായാലും ഫുള്ള് രാവിലെ ആയാലും സാരമില്ല, ഫുള്ള് കണ്ടിട്ടേ പോകുമെന്നുള്ള ഒരു തീരുമാനത്തിലായതുകൊണ്ട് വലിയ പ്രശ്നം ഉണ്ടായിട്ട്. എന്നാലും കുറേ സ്ഥലങ്ങൾ നമ്മൾ ടൂറ് പോകുന്നതിന് മുന്നേ എഴുതിയിട്ടുണ്ടായിന്, അതൊന്നും നടന്നിട്ടില്ല. പിന്നെ വിശപ്പിൻ്റെ വിളിയാളം വരുന്ന സമയത്ത് എവിടെയും നിർത്തി ഭക്ഷണം കഴിക്കേണ്ട ഒരു അവസ്ഥയും നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ എന്താ പകുതി വഴിയിൽ ഇറങ്ങിയിട്ട് നമ്മൾ പഴമൊക്കെ വാങ്ങിയിട്ടുണ്ടായിന് കേട്ടോ. നേന്ത്രപ്പഴം, വെള്ളം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിന്. ഇടയ്ക്ക് മക്കൾക്ക് എന്തായാലും വിശക്കുമല്ലോ, രാവിലെ വെറും വയറ്റിൽ ചായ മാത്രം കുടിച്ചിട്ട് വരുന്നതല്ലേ. അപ്പോൾ മക്കൾക്ക് മാത്രമല്ല നമ്മളും ഒട്ടാകെ വിശന്നിട്ട് ഒരു പരുവായിട്ടുണ്ട്. പൊറോട്ടയും കറിയൊക്കെ തിന്നണമെങ്കിൽ എവിടെയെങ്കിലും നിർത്തണ്ടേ. അതുകൊണ്ട് പഴവും ചെറിയ ചെറിയ സ്നാക്സും ഇങ്ങനെയുള്ളതൊക്കെ കഴിക്കുന്നുണ്ട്. നല്ല ചൂട് കട്ടൻ ചായയൊക്കെ കുടിച്ചിട്ട് യാത്ര വീണ്ടും തുടരുകയാണ്. പിന്നെ ഓരോരോ സ്ഥലത്ത് ഇറങ്ങി നോക്കാൻ പറ്റുന്ന സ്ഥലമൊക്കെ നോക്കിയിട്ടുണ്ടായിന്. ഒരു സ്ഥലത്ത് ആദ്യം ഇറങ്ങിയിട്ടുണ്ടായിന്. പക്ഷെ അവിടെ അപ്പോഴേക്ക് അവിടെ നിന്നുള്ള ആൾക്കാർ വന്നിട്ട് അവിടുന്ന് ഫുഡ് കഴിച്ചുകൂടാ, ഇവിടെ നിങ്ങൾ വേസ്റ്റ് ഇടുന്നൊക്കെ പറഞ്ഞിട്ട് അവരെ നമ്മൾ അവിടുന്ന് പായിക്കുകയാണ് കേട്ടോ ചെയ്തത്. ഇവിടെയാണ് കേട്ടോ ആദ്യം ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇവിടുന്ന് ഭക്ഷണം കഴിക്കാൻ വെള്ളം ഉണ്ടല്ലോ, കയ്യിലും കഴുകാലോന്ന് പറഞ്ഞിട്ട് അവിടെ എല്ലാവരും ഇരുന്ന സമയത്ത് അവിടുത്തെ ആൾക്കാർ വന്നിട്ട് ഇവിടുന്ന് കഴിക്കാൻ പാടില്ല പറഞ്ഞു. പിന്നെ നേരെ ബസ്സിലേക്ക് തന്നെ കയറി. പിന്നെ വേറൊരു സ്ഥലത്ത് കയറിയിട്ടുണ്ടായിരുന്നു, ഒരു ഗ്രൗണ്ട് പോലുള്ള സ്ഥലത്ത്. അവിടെ നിന്നാണ് കേട്ടോ പിന്നെ ഫുഡ് കഴിച്ചത്. എന്തായാലും ഈ സമയം ഫുഡ് കഴിക്കുന്ന രാവിലത്തെ നാസ്തയാണ് ഇത് കഴിക്കുന്നത്. നാസ്ത കഴിക്കുന്ന സമയം 1:30 ആ ടൈം ആയിട്ടുണ്ടായിട്ടാ. മക്കളൊക്കെ തളർന്ന ഒരു അവശതയിലെത്തിയിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ഉഷാറിൽ വന്ന മക്കളാണ്. വിശപ്പും ക്ഷീണവും ഒക്കെ കാരണം മക്കളൊക്കെ സൈഡായിട്ടുണ്ടായിരുന്നു. പിന്നെ പെട്ടെന്ന് പിന്നെ ഇപ്രാവശ്യം ഫോണ് കൊടുക്കേണ്ട ആവശ്യമൊന്നും വന്നിട്ടില്ല ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. വിശന്നുകൊണ്ട് അവരെന്നെ വാരി വലിച്ച് കഴിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവസാനം നമ്മൾ നമ്മുടെ ഒരു പ്ലേസിലെത്തിയിട്ടാണ്. മിനിയൂട്ടിയിലേക്കാണ് നമ്മൾ ആദ്യം പോകുന്നത്. മിനിയൂട്ടി ശരിക്കും പറഞ്ഞാൽ നമുക്ക് വലിയ എക്സൈറ്റ്മെൻറ്റ് തോന്നിയിട്ടേ ഇല്ല. കാരണം ഇവർ ഓരോരുത്തർ വീഡിയോസ് എടുക്കുമ്പോൾ നമുക്കത്ര വലിയ കാര്യമായിട്ട് തോന്നില്ല. കാരണം ഇത് നമ്മുടെ നാടാണ്, അങ്ങനെയായിട്ടേ തോന്നിയിട്ടുള്ളൂ. നമ്മൾ അത്രയും ദൂരം ഓടിയിട്ട് വന്നത് നമ്മളെ നാട് കാണാനാണോ റബ്ബേ ഇത്രയും ചുരമൊക്കെ. നമ്മളെ നാട് സെയിം ഇതേപോലെ റബ്ബർ തോട്ടവും കഴുങ്ങും കവുങ്ങൊക്കെ ഉള്ള നാടായതുകൊണ്ട് തന്നെ ഇത് വലിയൊരു സംഭവമായിട്ട് തോന്നിയിട്ടേ ഇല്ല കയറുമ്പോൾ. നമ്മൾ മിനിയൂട്ടി എന്ന് പറയുമ്പോൾ മനസ്സിൽ കണ്ടത് വേറെയും ആദ്യമായിട്ട് പോകുന്നതുകൊണ്ട് മനസ്സിൽ കണ്ടത് വേറെയൊക്കെ ആയിരുന്നു. പക്ഷേ നല്ല കുന്നുണ്ട് കേട്ടോ, നല്ല ചുരമുണ്ട്. എന്നാലും നമ്മളെ നാട്ടിലുള്ളത് മാതിരി തന്നെയാണ്. എല്ലാവരും അതുകൊണ്ട് പറയുന്നുണ്ടായിരുന്നു, ഓഫ് ഇത് നമ്മളെ അവിടെയൊക്കെ പോയാൽ മതിയായിരുന്നല്ലോ, എന്തിനാ ഇത്ര ദൂരം ഇരുന്നിട്ട് ഈ കാട് കാണാനാണോ വന്നതെന്ന്. പക്ഷേ എത്തി എത്തി എത്തിയിരുന്ന സമയമാകുമ്പോൾ നല്ല അടിപൊളി കോടയൊക്കെ ആയിട്ടാകുമ്പോൾ നല്ല രസമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മളെ നാട് തന്നെയാണ്, അവിടെ ഒരു ടൂറിസ്റ്റ് പ്ലേസ് ഉണ്ടായിന്ന് മാത്രം. ഇതാണ് ഫൈനലായിട്ട് നമ്മൾ എത്തിയിട്ടുള്ളത് ഹിൽസ് പാലസ്. മിനിയൂട്ടിൻ്റെ തന്നെ ഒരു പോർഷനാണ് കേട്ടോ. 3 പോർഷനായിട്ടാണ് ഇത് നിൽക്കുന്നതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഹിൽ പാലസ്, മിനിയൂട്ടി, പിന്നെ മൃഗങ്ങളുടേതായിട്ടുള്ള ഒരു പ്ലേസും കൂടിയുണ്ട്. ഇങ്ങനെ 3 സ്ഥലമാണ് ഇവിടെ അടുത്തടുത്തായിട്ടുള്ളത്. ഇവിടെ മെയിനായിട്ട് ഈ മിനിയൂട്ടിയിൽ ഗ്ലാസ് ബ്രിഡ്ജാണ് കേട്ടോ ഉള്ളത്. ലോകത്തിലെ ഏറ്റവും വലിയ ഗ്ലാസ് ബ്രിഡ്ജ്, ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗ്ലാസ് ബ്രിഡ്ജ് മിനിയൂട്ടിയിലാണ് എന്നാണ് അവിടെ എഴുതി വെച്ചിട്ടുള്ളത്. എനിക്ക് അറിഞ്ഞൂടാ. നല്ല ചാർജ്, ഉള്ളിലേക്ക് പ്രവേശിക്കാൻ എൻട്രി ഫീസായിട്ട് 30 രൂപയായിട്ടാണ് ഉള്ളത്. അങ്ങനെ എല്ലാവരും കൂടി ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ് ഹിൽസ് ലാൻഡ്. പിന്നെ നമ്മൾ എന്തായാലും പുറത്തൊന്നും ഇറങ്ങിയിട്ടില്ലല്ലോ, കയറിയ പാടെ ഫോട്ടോ എടുത്ത് ഫാമിലി പിക്സ് എടുത്തു. കാരണം എന്ന് വെച്ചാൽ ഒരു സ്ഥലത്തും ഇറങ്ങിയിട്ട് ഫോട്ടോ എടുക്കാനോ അങ്ങനെയുള്ള ഒരു അവസ്ഥയല്ല. നമ്മൾ ഫുൾ ടൈം 24 അവേഴ്സ് ബസ് ചലഞ്ച് എന്ന് പറഞ്ഞ കണക്കെ ഫുൾ ടൈം ബസ്സിൽ തന്നെയായിട്ട് ഉണ്ടായിന്. പിന്നെ കുറേ ഫോട്ടോസും വീഡിയോസും റീൽസും അങ്ങനെ എടുത്തിട്ട് അവസരം മാക്സിമം മുതലാക്കി. ടൂറ് പോയതിനേക്കാൾ ഭംഗി നമ്മൾ വീഡിയോസും ഫോട്ടോസും കണ്ടിട്ട് ആൾക്കാർക്ക് തോന്നണം. അതിന് വേണ്ടിയിട്ട് മാക്സിമം നമ്മൾ ഫോട്ടോസും വീഡിയോസും കവർ ചെയ്തിട്ടുണ്ട്. എൻ്റെ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ടൂറ് ഭംഗിയൊന്നും ഉണ്ടായിട്ടില്ല, നിങ്ങൾ വീഡിയോസിൽ പാങ്ങ് കാട്ടിയതല്ലേ എന്ന് ചോദിക്കുന്ന ഒരാളെന്തായാലും ഉണ്ടാവും. അപ്പോൾ നല്ല അടിപൊളി ട്രിപ്പ് തന്നെയാണ്. എന്നാലും വീഡിയോസൊക്കെ കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. അങ്ങനെ നമ്മളെല്ലാവരും ബ്രിഡ്ജിലേക്ക് കയറുകയാണ് കേട്ടോ. ഓരോരുത്തരായിട്ട് ബ്രിഡ്ജ് കയറുന്നുണ്ട്. ഇത് നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ, ഗ്ലാസ് ബ്രിഡ്ജ്. സത്യം പറഞ്ഞാൽ താഴോട്ട് നോക്കുമ്പോൾ നല്ല പേടി തോന്നും, എന്തൊരു എന്താ തലകറക്കം പോലെയൊക്കെ തോന്നും.
പക്ഷെ നല്ലൊരു കോടയെല്ലാം വരുന്ന സമയത്ത് നല്ല അടിപൊളിയായിട്ടുണ്ടായിന് കേട്ടോ. അങ്ങനെ ഓരോരുത്തർ ചെരുപ്പഴിച്ചിട്ട് വേണം കേട്ടോ നടക്കാൻ വേണ്ടിയിട്ട്. ഓരോരുത്തരായിട്ട് കുറഞ്ഞ സമയം മാത്രമേ അവിടെ അനുവദിച്ചിട്ടുള്ളൂ. കുറേ ആൾക്ക് ഒന്നിച്ച് കയറാനും പറ്റൂല. പകുതി പകുതി ആൾക്കാരെ അവർ കടത്തി വിടും. കാരണം ഗ്ലാസ് കൊണ്ടല്ലേ, അപ്പം എന്തെങ്കിലും റിസ്ക് വരണ്ടെന്ന് കരുതിയിട്ടായിരിക്കാം. അങ്ങനെ ഇവിടുന്ന് കുറേ ഫോട്ടോസും വീഡിയോസും എടുത്തിട്ടുണ്ട്. കൂടുതലായിട്ട് ഇവിടെ പിന്നെ അങ്ങനെ ഉണ്ടായിട്ടില്ല, കുട്ടികൾക്ക് ആണ് കൂടുതലുണ്ടായിരുന്നത്. പിന്നെ ഇവിടെ കുറച്ച് അഡ്വഞ്ചേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. സിപ്പ് ലൈന്, സൈക്ലിങ്, പിന്നെ ആ ആകാശത്തൊട്ടിൽ, ഇങ്ങനെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാത്തിലും കയറിയിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് തന്നെയാണ് ഉള്ളത്. സിപ്പ് ലൈനിലൊക്കെ 250 ടിക്കറ്റിൽ എഴുതിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഒരുപാട് പേരായതുകൊണ്ട് നമുക്ക് 150 വെച്ചിട്ട് കിട്ടിയിട്ടുണ്ടായിന് കേട്ടോ. എല്ലാവരും കൂടി കയറുന്നതുകൊണ്ട് 150 രൂപ വെച്ചിട്ട് കയറിയിട്ടുണ്ടായിന്. എൻ്റെ മോന് പനിയായിട്ട് പോലും ഐസ്ക്രീം കണ്ടിട്ടാകുമ്പോൾ പിന്നെ അറിയാലോ വാശി, പിന്നെ അതിന് നൃത്തം ഉണ്ടായിട്ടില്ല. ഐസ്ക്രീമൊക്കെ വാങ്ങിക്കൊടുത്ത് കുറേ ഉപ്പിലിട്ടത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ കോഴിക്കോട് മലപ്പുറംകാരുടെ മെയിനാണല്ലോ ഉപ്പിലിട്ടതൊക്കെ. അങ്ങനെ പിന്നെന്താ, പിന്നെ കുട്ടികളൊക്കെ ഓരോ റൈഡിലായിട്ട് കയറ്റിയാണ്ട എല്ലാവരും നല്ലോണം, കുട്ടികൾ നല്ലോണം എൻജോയ് ചെയ്തിട്ടുണ്ടായിന്. എന്നെ സംബന്ധിച്ച് നമ്മൾ വലിങ്ങനെ വിചാരിച്ചത്ര വലിയ അടിപൊളിയൊന്നുമല്ല, എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ മക്കളൊക്കെ നല്ലോണം എൻജോയ് ചെയ്ത് നമ്മളെല്ലാവരും കൂടി ഇരിക്കുമ്പോൾ കൂടുമ്പോൾ ഇമ്പമുള്ളതാണല്ലോ കുടുംബം, അതുകൊണ്ട് നല്ല പാങ്ങുണ്ടായിന്. പിന്നെ ഇതാണ് കേട്ടോ കുറച്ചും കൂടി എനിക്ക് അഡ്വഞ്ചറായിട്ട് തോന്നിയത്, ഈ ഊഞ്ഞാൽ. നല്ല ലോങ്ങിൽ വന്നിട്ട് ഒരു ഇളക്കലുണ്ട്. ആ സമയത്ത് ആ ഒരു ഫസ്റ്റ് ടൈം മാത്രമേ നമുക്ക് കുറച്ച് പേടി തോന്നും, പിന്നെ വലിയ കുഴപ്പമില്ല കേട്ടോ. എൻ്റെ ഉമ്മ എല്ലാം ആകാശത്തൊട്ടിൽ കയറിയിട്ടുണ്ടായി. അതെനിക്ക് ഭയങ്കര എന്താ പറയുക, എല്ലാവരും കൂക്കലും നിലവിളിയും ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ കയറിയിട്ടുണ്ടായിട്ടില്ല കേട്ടോ. ഞാൻ ഒരുപാട് പ്രാവശ്യം കയറുന്നുണ്ട്, എനിക്ക് കയറണം എന്നുള്ളൊരു മൂഡുണ്ടായിട്ടില്ല. ഞാൻ പിന്നെ സിപ്പ് ലൈനിൽ കയറിയിട്ടുണ്ടായിന്. സിപ്പ് ലൈനിന് നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. എന്താ വെച്ചാൽ താലോട്ട് കാണുമ്പോൾ നമുക്ക് നല്ല ടയേർഡ്, നല്ലോണം പേടിയാവും.
അതിസാഹസികമായ ഒരു യാത്രയിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു യാത്ര ഇതുവരെ ആരും ചെയ്തിട്ടില്ല.
കാരണം ഞാനൊന്നും കൈ ഇളക്കിയിട്ടേ ഇല്ല.
നമ്മളെ ആളെ നാണം കെടുത്താനായിട്ട് ഇതിൽ കയറുന്നുണ്ട്. എന്ത് സംഭവിക്കല് നമുക്ക് കണ്ടറിയാം.
കണ്ടറിയാത്തവൻ കൊണ്ടേ അറിയൂ.
ജബ്ബാർക്ക് ജബ്ബാർക്ക് ഏതാ
മാമ കേറാൻ പേടില്ല, ജബ്ബാർക്കാട് സൈക്കിളിൽ കയറി.
ക്യാമറ എവിടെയാന്ന്? ഇതാ ജബ്ബാർക്കേറുണ്ട്.
ജബ്ബാർക്കാട് സൈക്കിളില് ഇത് നോക്കിയാ.
പേടിയില്ല. അളവ് ഇങ്ങോട്ടേക്ക് ഇങ്ങനെ ഹാപ്പി ജേണി.
സിപ്പ് ലൈനിലും സൈക്ലിങ്ങിലൊക്കെ കയറാൻ പോകുന്നതിന് മുമ്പുള്ള ഓരോരുത്തരുടെ പേടിപ്പിക്കലും ആശങ്കയൊക്കെ ഉണ്ടാ മുമ്പ് വീഡിയോയിൽ ഞാൻ എന്താ ഓഡിയോ കൊടുത്തിട്ടുണ്ടായിരുന്നത്, അത് ഞാൻ മ്യൂട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതാ ഓരോരുത്തരായിട്ട് അവരവരുടെ അവസരം കാത്തിക്കുന്നുണ്ട്. വിചാരിച്ച പോലെ വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ല എന്നാണ് നമുക്ക് വീഡിയോയിലൂടെ കാണാൻ പറ്റുന്നത്. എന്നാലും ഞാൻ കയറിയിട്ടില്ല കേട്ടോ. എനിക്ക് സൈക്ലിങ്ങൊക്കെ ഭയങ്കര പേടിയാത്തതുകൊണ്ട്.
സിപ്പ് ലൈൻ തന്നെ എങ്ങനെയോ ഞാൻ കയറിൽ മുറുക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. കൈ ഇളക്കി ഫ്രീ ആയിട്ട് വിടാനൊക്കെ അവർ പറയുന്നുണ്ട്. എന്ത് വന്നാലും നിങ്ങൾ താഴൊന്നും വിൽക്കൂല എന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായിന്. കുഞ്ഞു മക്കളെല്ലാം നല്ല ഫ്രീ ആയിട്ട് പോയിന്. പക്ഷെ എനിക്ക് ഭയങ്കര പേടിയുണ്ടായിന്. എൻ്റെ വെയിറ്റ് ഉണ്ടായിട്ട് ഇത് പൊട്ടി വീണെങ്കിൽ ഞാൻ താലക്ക് പോയില്ല പഠിച്ചോനെ വിചാരിച്ചിട്ട് ഞാൻ കൈ ഇളക്കിയിട്ടേ ഉണ്ടായിട്ടില്ല. കുറഞ്ഞ കുറഞ്ഞ സമയം ഒരു 2 മിനിറ്റായിട്ട് ഞാൻ ഇളക്കിയെങ്കിലേ ഉള്ളൂ. പക്ഷെ നല്ല നല്ല അടിപൊളി എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ. ഈ മിനിയൂട്ടിലൊക്കെ വരുന്നവർ എന്തായാലും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട തന്നെ നല്ലൊരു അഡ്വഞ്ചറാണ്. നല്ല നല്ല വാങ്ങുണ്ടായിന്. അങ്ങനെ എല്ലാവരും കുഞ്ഞു മക്കൾ മുതൽ എല്ലാവർക്കും ഇതിൽ പ്രായപരിധിയൊന്നും ഇല്ലാ തോന്നുന്നു. പറ്റുന്ന നമുക്ക് തോന്നുന്ന എല്ലാവർക്കും കയറാം എന്നാണ് തോന്നുന്നത്. അതിലവിടെ പ്രായപരിധിയൊന്നും ഏജ് ലിമിറ്റൊന്നും എഴുതിയിട്ടിട്ടുണ്ടായിട്ടില്ല. അങ്ങനെ ഓരോരുത്തരായിട്ട് കയറി ഇറങ്ങുകയാണ്. പിന്നെ കൂടുതലായിട്ട് എൻ്റെ വീഡിയോ എന്ന് പറയാൻ വേണ്ടിയിട്ടൊന്നുമില്ല. കുറേ കാഴ്ചകൾ ഞാനിങ്ങനെ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് മാത്രം. സൈക്ലിങ് ആണ് കേട്ടോ അടിപൊളിയായിട്ട് എല്ലാവരും പറയുന്നുണ്ടായിരുന്നത്. അത് കുറച്ചും കൂടി ഒരു എക്സ്പീരിയൻസ് ചെയ്യേണ്ട കാര്യമാണ്. നമ്മളിങ്ങനെ സൈക്ലിങ്ങിൽ പോകുന്ന സമയത്ത്
മാത്രം പിടിക്കാൻ പാടില്ല. ഓക്കെ, സെന്ററത്ത് മാത്രം ഒരു ഷോക്കല്ല, നമ്മൾ പോകുമ്പോ പിടിക്കാൻ പാടില്ല.
കരയണ്ടാന്നില്ല ഉപദേശം കൊടുക്ക്, കരയണ്ടാന്നില്ല ഉപദേശം കൊടുക്ക്.
സെന്ററത്ത് മാത്രം ആട്ടം ഉണ്ടാവും, പേടിക്കണ്ട. നമ്മൾ ബാലൻസ് ചെയ്യുമ്പോഴായിരിക്കും ആടുന്നത്, ബാലൻസ് ചെയ്തില്ലെങ്കിൽ ആടില്ല.
അവർ കുറേ എന്തൊക്കെയോ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആ സൈക്ലിങ്ങിൽ പോകുന്ന സമയത്ത് ആ ഒരു നൂൽപ്പാലത്തിലൂടെയല്ലേ നമ്മൾ പോകുന്നത്. ആ സമയത്ത് വയറ് കുലുങ്ങും, ഇങ്ങനെയൊക്കെ തോന്നുമ്പോൾ നമുക്ക് എന്തായാലും ടെൻഷനാവും, പേടിയാവും. കുറച്ച് ധൈര്യമുള്ളവർക്ക് എന്തായാലും കയറാൻ പറ്റും. എനിക്ക് എന്തായാലും നല്ല പേടിയുണ്ട്. പിന്നെ ഓരോരുത്തരും എല്ലാവരും ഇറങ്ങി വന്നിട്ടാകുമ്പോൾ നല്ല പാങ്ങുണ്ട്, നല്ല രസമുണ്ട്, നിങ്ങൾ കയറിക്കോ കയറിക്കോ എന്ന് പറയുമ്പോൾ ഓരോരുത്തർ മുന്നോട്ട് വരികയാണ് ചെയ്യുന്നുണ്ടായിരുന്നത്. എന്തായാലും ഇത്രയും ദൂരം യാത്ര ചെയ്ത് വന്നിട്ട് നമ്മൾ എല്ലാം ഒന്ന് മുതലാക്കാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫുള്ള് കവർ ചെയ്ത് ഫുള്ള് അടിയാക്കി ഫുള്ള് സെറ്റാക്കിയിട്ടേ പോകുന്നില്ല. ഈ പോകുന്നത് ഞാനാണ് കേട്ടോ. അത്രേ ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ലു. പിന്നെ എനിക്ക് പേടിയാവുന്നുണ്ടായിനി. പിന്നെ ഞാനിടുന്ന ഒരു മൊയ്ത്തോ പറഞ്ഞിട്ടുണ്ടായിനി, പാഷൻ ഫ്രൂട്ട്. എവിടെ പോയാലും ഞാനൊരു മൊയ്ത്തോ ഓർഡർ ചെയ്യലുണ്ട്. എൻ്റെ ഫേവറേറ്റ് ആണ് പാഷൻ ഫ്രൂട്ടിൻ്റെത്. അപ്പോൾ അവരൊരു മൊയ്ത്തോ ആക്കി തരുന്നുണ്ട്. ഇവിടെ റേറ്റ് വളരെ കുറവായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു എല്ലാ കാര്യത്തിലും. നമ്മളെ കാസർഗോഡ് ഭാഗത്തുള്ള ബീച്ചിനേക്കാളും കുറവ് ആണ്. ഇതിനൊക്കെ 40 രൂപ മറ്റേ ഉണ്ടായിട്ടുള്ളൂ. ആ ഉപ്പിലിട്ടതിന് 10 രൂപ, സത്യം പറഞ്ഞാൽ 20 രൂപ ഒക്കെയാണ് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നമ്മുടെ ചൂട്ടാടൊക്കെ പോയ സമയത്തുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാത്തിനും വില കുറഞ്ഞതുകൊണ്ടോ എന്താണെന്നറിയില്ല, ഇവർ നല്ല അടിപൊളിയായിട്ട് മൊയ്ത്ത് ഉണ്ടാക്കി തരുന്നുണ്ട്. പിന്നെ നമ്മൾ വരുന്ന സമയത്ത് നമുക്ക് പേടിയുണ്ടായ കാര്യം, കോഴിക്കോട് മലപ്പുറം ഈ ഭാഗത്തൊക്കെ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്തോ ഒരു ഭാഗ്യത്തിൽ ഒരു തരി മഴ പോലും നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നല്ല പേടിയുണ്ടായിന്, നല്ല മഴയായിരിക്കും എന്ന് വിചാരിച്ചിട്ട്. നല്ല മഴയുണ്ടായിട്ടില്ല, നല്ല ക്ലൈമറ്റ് ഉണ്ടായിന്. നല്ല ഇപ്പോൾ ഇവിടെ നല്ല കോടയും നല്ല തണുപ്പൊക്കെ ആയിട്ട് നല്ല ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു ഊട്ടി വൈബ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിന് കേട്ടോ. മെയിനായിട്ട് ഇവിടെ ഉപ്പിലിട്ടതൊക്കെ എന്തോ ഒരു ടേസ്റ്റ് എന്നറിയോ. ഉപ്പിലിട്ടതിൻ്റെ മസാല വേറെ തന്നൊരു ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. ഒരുപാട് കഴിച്ചിട്ട് നാവൊക്കെ മുറിഞ്ഞു പോയി, അത്രയും കഴിച്ചിട്ടുണ്ടായിന്. ഉപ്പിലിട്ടതിൻ്റെ ഒരുപാട് ഐറ്റംസ് എന്തൊക്കെയോ ഉണ്ടായിന്. എല്ലാം എല്ലാവരും എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്, എല്ലാവരും കഴിച്ചിട്ടുണ്ടായിന്. പിന്നെ മെയിനായിട്ട് എന്താ പറയണ്ടേ, മെയിനായിട്ട് വലിയ സംഭവമായിട്ടൊന്നുമില്ല. ഞാൻ ഈ വീഡിയോസൊക്കെ കൊടുക്കുന്നത് എല്ലാവരും ഞാൻ വീഡിയോ എടുക്കുമ്പോൾ എൻ്റെ വീഡിയോ ഇടണേ ഇത്താത്ത, എൻ്റെ വീഡിയോ ഇടണേ യൂട്യൂബിൽ, നിങ്ങൾ യൂട്യൂബിൽ വീഡിയോ ഇടുമ്പോൾ എൻ്റെ വീഡിയോ ഇടണേ പറഞ്ഞിട്ടാണ്. അപ്പോൾ ഓരോരുത്തരും വീഡിയോ ഇട്ടിട്ടില്ലെങ്കിൽ പിന്നെ എനിക്ക് അടുത്ത ഫംഗ്ഷൻ വരുമ്പോൾ ഫുള്ള് പണിയായിരിക്കും, എൻ്റെ വീഡിയോ മാത്രം നിങ്ങൾ ഇട്ടിട്ടില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. അതാണ് കേട്ടോ ഞാനിങ്ങനെ വീഡിയോ ഓരോരുത്തരുടെ ഇടുന്നത്. വീഡിയോ ഇടാത്ത ഇനി ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ എൻ്റെ പൊന്നു മക്കളെ നിങ്ങളൊന്ന് ക്ഷമിക്കുക. വീഡിയോ നല്ല ലെങ്ത് ആയിട്ടുണ്ട്. പിന്നെ ഇവിടെ മെയിനായിട്ട് ഒരു മോര് സോഡ ഉണ്ടായിന്. മോര് സോഡയും നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. ഓരോരോ ഫുഡും എല്ലാവരും കുറച്ച് കുറച്ച് വാങ്ങിയിട്ട് എല്ലാവരും ടേസ്റ്റൊക്കെ നോക്കുന്നുണ്ടായിന്. പിന്നെ പറയാനുള്ളത് ആകാശത്തൊട്ടിൽ അതെല്ലാവരും കയറിയിട്ടുണ്ടായിന്. വയസ്സായവർ മുതൽ എല്ലാവരും. ഈ സത്യത്തിൽ എനിക്ക് ഇവർ വീഡിയോ കണ്ടിട്ടാകുമ്പോൾ കയറായിരുന്നു എന്ന് തോന്നിപ്പോയിന്. കാരണം അവിടുന്ന് ആ വ്യൂ, താലോട്ടുള്ള വ്യൂ അടിപൊളിയാണ്. വീഡിയോയിൽ കാണുന്നുണ്ടായിന്. നല്ലൊരു അടിപൊളി വ്യൂ ഉണ്ടായിന്. ആ വീഡിയോയിൽ കാണുമ്പോൾ നമുക്ക് ആ പ്രദേശം ഒട്ടാകെ കാണുന്ന തരത്തിലുള്ള വ്യൂ. പിന്നെ അതിന് ശേഷം എല്ലാം കഴിഞ്ഞ ശേഷം ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഇവിടെ തന്നെ ചായയും കടിയൊക്കെ ഉണ്ടായിന്. ഇപ്പോൾ ലാസ്റ്റായിട്ട് പഴംപൊരി മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. നിസ്കരിക്കാനുള്ള സൗകര്യം അതെടുത്ത് പറയേണ്ടതാണ്. മലപ്പുറം ആ നാട്ടിൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള നിസ്കാര റൂമും ബാത്റൂമും ഒക്കെ അതിൻ്റെ ഉള്ളിലുണ്ട്. അതുകൊണ്ട് തന്നെ ആരുടെയും നിസ്കാരമൊന്നും എവിടെയും കളായിട്ടോ ഒന്നുമില്ല. നല്ല രീതിയിൽ നിസ്കരിക്കാനൊക്കെ പറ്റിയിട്ടുണ്ടായിന്. പിന്നെ മഗ്‌രിബും കൂടി നിസ്കരിച്ച ശേഷമാണ് നമ്മൾ മിനിയൂട്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ പിന്നെ നമുക്ക് ഇശ അല്ലുള്ളൂ, ഇത് പെരക്കെത്തുമ്പോൾക്ക് നിസ്കരിച്ചിട്ട് കിടന്നാൽ മതിയല്ലോ എന്ന് കരുതിയിട്ട് മഗ്‌രിബും കൂടി നിസ്കരിച്ചിട്ട് നമ്മൾ ഇവിടുന്ന് യാത്ര പറയുകയാണ്. ഇവിടുന്ന് പിന്നെ നമ്മൾ പോയിട്ട് ഇവിടുന്ന് കുറച്ച് താലോട്ടേക്ക് നടക്കണം. പിന്നെ ഫുള്ള് മക്കളൊക്കെ പിന്നെ അവിടുന്ന് ഇറങ്ങിയ പിന്നെ മൂഡ് ആകെ ചേഞ്ചായി. നല്ലോണം ക്ഷീണം പിടിച്ചത് അറിഞ്ഞത് അവർ അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്ത് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ. പിന്നെ താലോട്ടൊന്നും പോകാൻ പറ്റിയിട്ടില്ല, വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിട്ടില്ല. കുറേ അങ്ങോട്ടും അങ്ങോട്ടും നടന്ന ശേഷം ആ ഒരു ഇവിടെയാണ് മൃഗശാല. എന്താണ് അതിൻ്റെ പേരൊന്നും നമുക്കറിയില്ല. അതിനുള്ളിൽ കയറിയിട്ടുണ്ടായിട്ടില്ല കേട്ടോ. പുറമേ കാണുമ്പോൾ തന്നെ നമുക്ക് വലിയ താല്പര്യം തോന്നിയിട്ടില്ല. പിന്നെ ബസ് കയറി അവിടുന്ന് നേരെ കോഴിക്കോട് ബീച്ചിലേക്ക്. കോഴിക്കോട് ബീച്ചിൽ 12 മണി ആ ടൈമിലാണ് കേട്ടോ എത്തിയത്. 12 മണിയല്ല, 10:30 11 മണി. 11 മണിയാകുമ്പോൾ കോഴിക്കോട് ബീച്ചിലെത്തി. അവിടെ തന്നെ ഒരു ഹോട്ടലിൽ കയറിയിട്ട് നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ടായിന്. അവിടെ welcome ഡ്രിങ്കായിട്ട് നമുക്ക് സുലൈമാനിയൊക്കെ കിട്ടിയിട്ടുണ്ടായിന് കേട്ടോ. മന്തി നമ്മൾ നേരത്തെ ബുക്ക് ചെയ്തിട്ടുണ്ടായിന്. കാരണം ഒരുപാട് ആൾക്കാരുണ്ടല്ലോ, എല്ലാവർക്കും കൂടി പെട്ടെന്ന് കയറി ചെന്നാൽ സീറ്റോ കാര്യങ്ങളോ ഒന്നും കിട്ടൂല. അതുകൊണ്ട് മജ്ലിസിലായിട്ടാണ് കേട്ടോ മന്തിയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. നല്ല അടിപൊളി സ്ഥലം. ഒരുപാട് മന്തി അല്ലാതെ വേറെ ഐറ്റംസ് ഒന്നുമില്ല. റൈസ്, മന്തി റൈസിൻ്റെ അങ്ങനത്തെ അല്ലാതെ വേറൊന്നും ഇല്ല കേട്ടോ. എന്താണ് ഹോട്ടലിൻ്റെ പേര് ഞാൻ മറന്നുപോയി. നോക്കട്ടെ, വീഡിയോ കഴിയുന്നതിന് മുന്നേ ഓർമ്മയുണ്ടെങ്കിൽ പറയാം.
നമ്മൾ നിലത്തിരുന്നിട്ടാണ് കേട്ടോ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്ന മജ്ലിസിൽ. ടേബിൾ സ്പേസും ഉണ്ടായിനി. പിന്നെ ഉമ്മാവും എൻ്റെ മോനും മന്തി കഴിക്കാത്തതുകൊണ്ട് അവർക്ക് ഞാൻ പൊറോട്ടയും കറിയും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല നല്ല അടിപൊളി മന്തി തന്നെ കേട്ടോ. അൽഫാം മന്തിയാണെന്ന് തോന്നുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല മസാലയൊക്കെ പിടിച്ചിട്ടുള്ള നല്ല അടിപൊളി മന്തി. നല്ല അടിപൊളി അറ്റ്മോസ്ഫിയറുമാണ് കേട്ടോ. ഇത് പഴയ കാലത്തൊരു തറവാട് മാതിരിയുള്ള ഒരു ഹോട്ടലാണ് കേട്ടോ തോന്നിയിട്ടുണ്ടായിരുന്നു. പുറമേ കാണാൻ നല്ല മോഡേൺ ലുക്കും ഉള്ളിൽ ഫുൾ ഓടൊക്കെ ഇട്ടിട്ട് നല്ല തണുപ്പൊക്കെ തോന്നുന്ന ഒരവസ്ഥ. മക്കളൊക്കെ വിശന്ന് പൊരിഞ്ഞ് ഒരവസ്ഥയായിന്. അതുകൊണ്ട് സാലഡെല്ലാം കിട്ടിയ പാടും എല്ലാം കാലിയാക്കിയിട്ടുണ്ടായിന് കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ ചോറ് വരാൻ കുറച്ച് വെയിറ്റ് ചെയ്യണമല്ലോ, അതിനൊന്നും അവർക്ക് സമയമേ ഉണ്ടായിട്ടില്ല. എല്ലാവരും അതന്നെ കഴിച്ച് പിന്നെ അവസാനം നമ്മുടെ ചോറ് വന്നിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും ഉണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. ഒരുപാട് നമ്മൾ 12 പേര് ഒന്നിച്ചിരുന്നത്. അങ്ങനെ 4-5 സ്ഥലത്തായിട്ട് ഓരോരുത്തർ ഇരുന്നിട്ടുണ്ടായിന്. അവസാനം നമുക്ക് തന്നെ മതിയായിട്ട് ചിക്കൻ പീസൊക്കെ അവിടെ ബാക്കിയായിട്ടുണ്ടായിന്. കാരണം വിചാരിച്ച പോലെ കഴിക്കാൻ പറ്റിയിട്ടില്ല. ടേസ്റ്റിൻ്റെ കാര്യത്തിൽ കൊണ്ടല്ല, നമ്മൾ വിശന്ന് മതിയായിട്ട് പിന്നെ ഒന്നും കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിട്ടില്ല. എന്നാലും കഴിവിൻ്റെ പരമാവധി എല്ലാവരും ഫുഡ് അടിച്ചിട്ടുണ്ട്. നല്ല അടിപൊളി മന്തി കേട്ടോ, പറയാതിരിക്കാൻ പറ്റൂല. നല്ല ടേസ്റ്റുള്ള മന്തി, സൂഫി മന്തി. സൂഫി കട, കോഴിക്കോട് ബീച്ചിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ ഇത് വരുന്നത്, സൂഫി മന്തി എന്ന് പറഞ്ഞിട്ട്. ശരിക്കും പറഞ്ഞ ഒരു അറബിക് ടച്ച് നമ്മളെ മന്തിക്ക് കിട്ടുന്നുണ്ട്. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് പിന്നെ നമുക്ക് ഇനി എവിടെയും കയറുന്നില്ല എന്നൊക്കെ പറഞ്ഞതാണ്. എന്നാലും ഇത്രയും ദൂരം ഓടിയിട്ട് നമ്മൾ ഒരു സ്ഥലത്ത് മാത്രം പോകുന്നത് ഒരു രസമുള്ള കാര്യമല്ലല്ലോ. അതുകൊണ്ട് കോഴിക്കോട് ബീച്ചിലും കൂടി കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാമെന്ന് പറഞ്ഞു കേട്ടോ. ഈ മന്തിയെല്ലാം കഴിച്ച് ഫുൾ കുട്ടികളൊക്കെ ഒന്ന് ഫ്രഷ് ആക്കിയെല്ലാം കഴിയുമ്പോഴേക്ക് ഏകദേശം സമയം 12 മണി. നമ്മൾ രാവിലെ പരക്കുന്ന 7 മണിക്ക് വിട്ടിട്ട് വൈകുന്നേരം 3 മണിക്ക് നമ്മുടെ മലപ്പുറം എത്തിയാണ്. അപ്പോൾ നമ്മൾ തിരിച്ച് എത്ര മണിയാകുമ്പോൾ എത്തുമെന്ന് ചിന്തിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടിയിട്ടില്ല. മക്കൾക്കാണെങ്കിൽ സ്കൂളുണ്ട്, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ എന്നാലും എക്സ്പ്ലോർ ചെയ്യാതെ പോകാനും ഒരു പാങ്ങുണ്ടായിട്ടില്ല. അങ്ങനെ ഇവിടുന്ന് ഹോട്ടലിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ നേരെ കോഴിക്കോട് ബീച്ചിലേക്കാണ് കേട്ടോ വിട്ടിട്ടുണ്ടായിരുന്നത്. ഇവിടുന്ന് പിന്നെ കുറേ ആൾ ബസ്സിൽ നിന്ന് ഇറങ്ങിയിട്ടൊന്നുമില്ല. നമുക്ക് പിന്നെ എന്തായാലും നനഞ്ഞു, ഇനി കുളിച്ച് കയറാമെന്ന് കരുതിയിട്ട് ബീച്ചിലേക്ക് നടക്കാം കേട്ടോ. ഈ സമയമാകുമ്പോൾ മക്കൾക്കെല്ലാം ഫുഡെല്ലാം കഴിച്ച് ഫ്രഷ് ആക്കിയോണ്ട് ഉറക്കമൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. അതുവരെ ഉറങ്ങുന്നുണ്ടായിന്. പിന്നെ വീണ്ടും ബീച്ചിൽ നിന്ന് കുറേ സമയം കളിച്ചു. വീണ്ടും ഉപ്പിലിട്ടത്, വെള്ളം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വയറ്റിൽ കൊള്ളാവുന്നതിൻ്റെ മാക്സിമം വയറ് ഫുള്ളാക്കി നിറച്ചിട്ടാണ് കേട്ടോ എല്ലാവരും പോകുന്നത്. മന്തി തിന്നിട്ട് തന്നെ നടക്കാൻ പറ്റുന്നില്ല. അതിൻ്റെ ഇടയ്ക്ക് ഉപ്പിലിട്ടെല്ലാം കണ്ടിട്ട് വേണ്ടാന്ന് വെക്കായിരുന്നു. പക്ഷേ കൊതി സമ്മതിക്കണ്ടേ. അത്രയും കോഴിക്കോട് ബീച്ചിൽ എന്ന് പറഞ്ഞാൽ ഉപ്പിലിട്ടതിൻ്റെ മംഗലം തന്നെ. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഓരോരുത്തർ വാങ്ങുന്നുണ്ട്.
സമയം ഞാൻ വിചാരിച്ചു ഇതൊരു 5-6 മണി വരെ ഈ ബീച്ചിലൊക്കെ ആൾക്കാരുണ്ടാവുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു പകലിനേക്കാൾ കൂടുതൽ ഈ രാത്രിയാണ്, പാതിരാക്കാണ് ആൾക്കാർ കൂടുതലുള്ളതെന്ന്. സമയം ഇപ്പോൾ 12-1 മണിയായി. എന്നിട്ടും ഇവിടുത്തെ ആൾക്കാരിനൊക്കെ വഴിയോര കച്ചവടത്തിനോ ഒരു കുറവും ഇല്ല. അത്രയും ആൾക്കാർ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ സമയം ബീച്ചിലായാലും അവിടെ സ്പെൻഡ് ചെയ്തിട്ട് പിന്നെ ഒരു 2 മണി 1:30 മണിയാകുന്ന സമയത്ത് നമ്മൾ അവിടെ നിന്ന് തിരിക്കുകയാണ് കേട്ടോ ചെയ്തത്. രാവിലെ സുബഹിക്ക് മുന്നേ ആയിട്ട് ഒരു 3:15 3:30 ആകുമ്പോൾ നമ്മൾ പുരക്കെത്തിയിട്ടുണ്ടായിരുന്നു. പകലുള്ള ആ ബ്ലോക്ക് രാത്രി ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഇത്ര പെട്ടെന്ന് എത്തിയിട്ടുണ്ടായിരുന്നത്. അൽഹംദുലില്ലാ, എന്തായാലും വിചാരിച്ചതിനേക്കാൾ അടിപൊളിയായിട്ട് നമ്മുടെ ട്രിപ്പ് കഴിഞ്ഞു. ഒരുപാട് സമയം ബസ്സിൽ ഇരിക്കേണ്ടി വന്നു. എന്നാലും എല്ലാവരും ഉണ്ടായതുകൊണ്ട് നല്ല അടിപൊളിയായിട്ട് വലിയ ബോറടിയൊന്നും ഇല്ലാതെ അടിച്ച് പൊളിച്ചിട്ട് കഴിഞ്ഞു കേട്ടോ. ഈ സമയത്ത് മഴ പെയ്യില്ല, ഇനി എൻ്റെ വോയിസ് ഓവറിന് ഫുള്ള് ശബ്ദമായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം. എന്നിട്ട് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഓൾ എന്ന ഓപ്ഷനും കൂടി പ്രസ് ചെയ്യണം കേട്ടോ. എങ്കിലേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുള്ളൂ കേട്ടോ. ഇവർക്ക് പിന്നെ എന്ത് കഴിച്ചാലും ഒരു മടുപ്പ് തോന്നുന്നില്ല. എന്തൊക്കെയോ വാങ്ങി കഴിക്കുന്നുണ്ട്. അവസാനം ഇനി എങ്ങനെ ഇവിടുന്ന് യാത്ര തിരിക്കുന്ന അറിയാത്ത വല്ലാണ്ട് മിസ് ചെയ്യും. എല്ലാം അടിപൊളിയായിട്ട് കഴിഞ്ഞു മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇനി പുതിയ പുതിയ വീഡിയോസും വ്ളോഗ്സായിട്ടും വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ, ടേക്ക് കെയർ. കണ്ട സമയം 11:56 ആ ടൈമായിനി.